ഉണ്ട്. രണ്ട് സ്ഥലത്തും പോക്കറ്റിട്ട് നിമിഷ നേരം കൊണ്ട് തയ്ക്കാൻ പറ്റുന്ന ഒരു പലാസോ. അത് ഞാൻ ഓർത്തു, യോ ഇത്. Friends of Sally Rose, welcome back to our new cutting and stitching video. അപ്പം നമുക്ക് ഇന്നലെ ഞാൻ നിങ്ങളെ ഒരു ചുരിദാറിൻ്റെ വീനൊക്കെ വെച്ച് ഇട്ട് കാണിച്ചായിരുന്നു. അതിൻ്റെ പാൻറ്റാണിതെന്നും ഇത് പലാസോ, വലിയ പലാസോ അല്ല, സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ അതേ മോഡലിൽ ഒരു സ്വല്പം കാലിനൊരു ഇച്ചിരി ഡിഫറൻസേ കൊടുക്കുന്നുള്ളൂ. അങ്ങനെ ഏത് പൊട്ടക്കണ്ണിനും പെട്ടെന്ന് വെട്ടി തയ്ക്കാവുന്ന ഒരു സഡൻ വീഡിയോ, പെട്ടെന്നൊരു വീഡിയോ. പക്ഷേ രണ്ട് പോക്കറ്റും ഉണ്ടാവും. ബാക്കി പെട്ടെന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതാന്ന് പറയുമ്പം ഇത് നമ്മളെ മെറ്റീരിയലിനെ കുറിച്ചുകൂടെ പറയാം. മെറ്റീരിയൽ എത്രയുണ്ടെന്ന് അളവ് പറയാവേ. മെറ്റീരിയൽ 100, 2 മീറ്ററേ ഉള്ളൂ കേട്ടോ. 38 കഴിഞ്ഞ് 2 ഇഞ്ചൂടെ കൂടുതലുണ്ട്, അത് നമുക്ക് ധാരാളം മതി. 38 ഇഞ്ചും 2 ഇഞ്ചും. അപ്പം നമുക്കൊരു കാര്യം ചെയ്യണം, മുകളിലത്തെ പടി വേറെ കട്ട് ചെയ്ത് പിടിപ്പിക്കണം. 2.20 ഉണ്ടെങ്കിൽ നമുക്കിത് കറക്റ്റായിട്ട് തയ്ക്കാമായിരുന്നു. എനിക്ക് 2.20 ഇല്ല, 2 മീറ്ററേ ഞാനിത് എടുത്തുള്ളൂ. പക്ഷേ നല്ല വീതിയുള്ള തുണിയാണ്. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഒരു പടിയെടുത്ത് മുകളിൽ വെച്ച് ഇലാസ്റ്റിക് ഫിറ്റ് ചെയ്ത് കൊള്ളാം. നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാവോ, 2.20 ശരിക്കും ഇങ്ങനത്തെ തുണി വേണ്ടത്. ഒരുവിധം ഇറക്കം വേണ്ടവർക്ക്, കൊച്ചു പിള്ളേർക്കോ അല്ലെങ്കിൽ ഇറക്കം 37 മതിയെങ്കിൽ ഈ 2 മീറ്റർ ധാരാളം മതി. അല്ലെ നമ്മൾ ഈ തുണിയെ വിലങ്ങനെ ഇട്ട് തയ്ക്കണം. വിലങ്ങനെ ഇട്ട് തയ്ച്ചാൽ ചില ഒരു പക്ഷേ രക്ഷപ്പെടും. പക്ഷേ എനിക്ക് ഈ ലൈൻ താഴേക്ക് നിൽക്കുന്ന ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കട്ടിങ്ങിലേക്ക് തുടങ്ങുവാണേ. ഇഞ്ചോ അല്ലെ 2.5 ഇഞ്ചോ ഇലാസ്റ്റിക്കിന് വേണ്ടി വിടുക എന്നുള്ളതാണ്. നമുക്ക് ഈ തുണി ഇല്ലാത്തത് കൊണ്ട് ഞാനിവിടെ 2 ഇഞ്ചിന് വിടുന്നില്ല. ഇവിടുന്ന് ഡയറക്റ്റ് കട്ടിങ് ആരംഭിക്കുക കേട്ടല്ലോ. അപ്പം നമുക്ക് ഇവിടെ തുടങ്ങാം. അപ്പം ഈ 2.5 ഇഞ്ച് അല്ലെ 2 ഇഞ്ച് ഇലാസ്റ്റിക്കിന് ഇട്ടതിന് ശേഷമുള്ള അളവാണ് ഞാൻ പറയുന്നത്. ഇറക്കം എനിക്ക് വേണ്ടത് 38 ഇഞ്ച്. അപ്പം ഞാൻ 38 ഇഞ്ചിൽ ഒരു ലൈൻ വരയ്ക്കുന്നു, അവിടെയും ഇവിടെയും. ഒരു കാര്യം പറയാതെ ഇങ്ങനെ പറഞ്ഞു തന്നാൽ എങ്ങനെ മനസ്സിലാകാനായി? എന്താ ചെയ്തേക്കുന്നേ? നമ്മുടെ ആകെയുള്ള തുണിയെ ഇങ്ങോട്ട് നോക്കിക്കേ, രണ്ടായിട്ട് നമ്മൾ മടക്കിയിട്ടേക്കുക. കണ്ടല്ലോ, മടക്കി. ഇത് കണ്ടോ, ഇങ്ങനെ മടക്കിയിട്ട് 1 2 3 4 ഫുൾ തുണിയെ നമ്മളിങ്ങനെ നേരെ മടക്കിയിട്ടേക്കുക, ഫുൾ നേരെ നടുവേ. എന്നിട്ടാണ് നമ്മൾ മെഷർമെൻറ്റിലേക്ക് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് തുണി മടക്കുന്നതും തുണിയുടെ നീളവും വീതിയൊക്കെ വളരെ അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ടാണേ അതോടെ പറഞ്ഞു പോകുന്നത്. കാരണം കഴിഞ്ഞ ദിവസവും ഒരു കൊച്ചു പറയുന്നത് കേട്ടു, കട്ടിങ് അല്ല തുണിയുടെ മടക്കുന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായെന്ന്. അപ്പം നമുക്ക് 2 ഇഞ്ച് ഉണ്ട് നമുക്ക് എക്സ്ട്രാ. ഇത് നമുക്ക് അതും കൂടെ ഒന്ന് ആ 2 ഇഞ്ചിലൂടെ ഞാനൊന്ന് ശരിക്കൊന്ന് വരച്ചിടട്ടെ. ബാക്കി നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയേക്കാം. ഈ 2 ഇഞ്ചിന് ശേഷമുള്ളത് ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ എങ്കോണിച്ച് കിടക്കുന്നതാണേ, അതുകൊണ്ട് അത് കട്ട് ചെയ്ത് മാറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മെഷർമെൻറ്റ് തുടങ്ങുന്നു. നോക്കിയേ, ഈ മടക്കിയ ഭാഗത്തു നിന്നാണ് ഞാൻ ആരംഭിക്കുന്നത്, അത് ഓർത്തോണേ. അപ്പം ഇവിടെ നിന്ന് നമുക്ക് ഇവിടെ ഈ വിട്ടെന്ന് മടക്കിയേക്കുന്ന ഭാഗത്ത് നിന്ന് നമുക്ക് 2.5 ഇഞ്ച്, കറക്റ്റ് 2.5 ഇഞ്ച് നമ്മൾ മെഷർമെൻറ്റ് കൊടുക്കുന്നു. ഈ മെഷർമെൻറ്റ് നമ്മൾ താഴേക്ക് നമുക്ക് ഒരു സ്വല്പം ഒന്ന് വരച്ച് താഴേക്ക് വരച്ചിടാം. ഈ 2.5 എന്നുള്ള മെഷർമെൻറ്റ് ഒരു വര താഴേക്ക് കൊടുത്തു. ഇനി നമുക്ക് എന്നാ വേണ്ടേ? ഹിപ്പിൻ്റെ വണ്ണമല്ലേ? ഹിപ്പിൻ്റെ വണ്ണം 42. 42 ഡിവൈഡഡ് ബൈ 4, അപ്പോൾ എത്ര വരും? 10.5. ആ 10.5 നമ്മൾ ആ 10.5 എന്ത് ചെയ്യും? 10 അര 10.5. അതിൻ്റെ കൂടെ നമുക്കൊരു 2.5 ഇഞ്ച് കൂടെ വേണം. ഞാൻ 3 ഇഞ്ച് കൂട്ടുവാണേ. നിങ്ങൾ സാധാരണക്കാർക്ക് 2.5 മതി, 3 ഇഞ്ച് ഞാൻ കൂട്ടുക. അപ്പോൾ എത്രയായി? 10.5 3 13.5 അല്ലേ? 13 മതി ധാരാളം. ഞാൻ 13.5 ഇടുവാണേ. 13.5 ഒരു സ്വല്പം ലൂസ് കിടന്നോട്ടെന്നോർത്താ 13.5 ഇട്ടു. ക്രോച്ച് ലെങ്ത്, ആ ക്രോച്ച് ലെങ്ത് എവിടെ അടയാളപ്പെടുന്നറിയാവോ? ഇവിടെയാണ്. അതാണ് ഈ ചുരിദാറിൻ്റെ പ്രത്യേകത. ഈ മടക്ക് ഭാഗത്താണ് നമ്മൾ ക്രോച്ച് ലെങ്ത് അടയാളപ്പെടുത്തുന്നത്. ക്രോച്ച് ലെങ്ത് എന്ന് പറയുന്നതും ഈ എടുത്ത സെയിം 13.5. ഇവിടെ തൊട്ട് മൊത്തമല്ല, ഈ 13.5, ഈ 13.5 ഞാൻ ഇവിടെയും അടയാളപ്പെടുത്തി. കണ്ടല്ലോ, 13.5 അടയാളപ്പെടുത്തി. എന്നിട്ട് നമ്മളിവിടെ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഒരു ചെറിയ തോതിലുള്ള ആ ഒരു കേർവ് നമ്മൾ അടയാളപ്പെടുത്തി. മനസ്സിലായല്ലോ? ഇത് ഇത്തിരി ഇങ്ങനെ കുഴിച്ച് വരയ്ക്കല്ലേ. ഇതും കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ഇവിടെ നിന്ന് നമ്മൾ താഴോട്ട് പോയിന്റ് അടയാളപ്പെടുത്താൻ പോവാ. അതെങ്ങനെ അടയാളപ്പെടുത്തുന്നത്? ഇത് മൊത്തം കൂടെ കൂട്ടി നോക്കി എത്ര ഉണ്ടെന്ന്. ഇപ്പൊ എനിക്ക് എത്ര ഉണ്ട്? 16 ഉണ്ട് അല്ലേ? 13.5 2.5 എത്രയാണ്? 16. ആ 16 നമ്മൾ ഈ ലൈനിലും 16 കറക്റ്റ് 16 മെഷർ ചെയ്യുന്നു. 16 നമുക്ക് എല്ലായിടത്തും അടയാളപ്പെടുത്താം. ഇവിടെയും ഈ താഴെയും നമ്മൾ ആ 16 അടയാളപ്പെടുത്തി. നമുക്ക് ആ 16-നെ എല്ലാം കൂടെ ഒന്ന് സ്ട്രെയിറ്റ് ലൈനായിട്ട് വരയ്ക്കാം. പെട്ടെന്ന് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാനുള്ളതേ ഉള്ളൂ. 5 മിനിറ്റ് ഞാൻ ഈ പറഞ്ഞു തന്ന് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മുടെ സമയം പോകുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമുക്കത് അളക്കണം. അതിനുവേണ്ടി നമ്മുടെ പാൻറ്റിന് എത്ര വിട്ട് വേണം എന്നുള്ളത് ഇവിടെയാണ് നമ്മൾ അടയാളപ്പെടുന്നത്. ഇവിടുന്നല്ല, ഇവിടുന്നാണ്. മാറിപ്പോകല്ലേ, നമ്മൾ എന്നും ചെയ്യുന്നതിനേക്കാൾ ഇച്ചിരി വ്യത്യാസമുണ്ട്. അപ്പം നോക്കിക്കേ, ഞാനൊരു വണ്ണം ഒരു 8 ഇഞ്ച്, 8 ഇഞ്ച് നമ്മൾ സാധാരണ എടുക്കുന്ന എത്രയായിരുന്നു? 6 3 3.5 വെച്ച് ഓർക്കുന്നില്ലേ? 6 ഇതിപ്പോൾ ഒരു 8 അല്ലേ? ഒരു പണി നമുക്ക് ഹിപ്പ് സ്കെയിൽ വെച്ച് ഈ പോയിന്റിലേക്ക് ഈ പോയിന്റും ഈ പോയിന്റും കൂടെ ഹിപ്പ് സ്കെയിൽ വെച്ച് നമുക്ക് അടയാളപ്പെടുത്തുന്നു. ഇത്രേ ഉള്ളൂ.
നമ്മുടെ പലാസോ പാൻറ് റെഡി. ഇനി ഇവിടെ ഉള്ള ഒരു ചെറിയ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ, നമ്മുടെ ഇവിടെ ഒരു 2.5 ഇഞ്ച് വരുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മുടെ ഏതാ പടി പിടിപ്പിക്കത്തില്ല ഞാൻ. ഇവിടെ 2.5 എനിക്ക് കൊടുക്കാനില്ലാത്തത് കൊണ്ട് ഞാൻ 2.5 എക്സ്ട്രാ പിടിപ്പിക്കലേ. അവിടുന്ന് ഒരു അര ഇഞ്ച് വിട്ടിട്ട്, അതായത് തയ്യൽ തുമ്പ് പോകണം, അതിന് വേണ്ടിയാണേ അര ഇഞ്ച് വിട്ടിട്ട് നമ്മുടെ പോക്കറ്റ് ഇവിടുന്ന് വരാൻ പോകുന്നത്. നമ്മുടെ പോക്കറ്റിനിടാനായിട്ട് നമുക്ക് എത്ര വിട്ട് വേണമെന്ന് ഞാൻ എന്നും നിങ്ങൾക്ക് പറഞ്ഞു തരാറുള്ളത്. പോക്കറ്റിന് വേണ്ടി നമുക്ക് 6 ഇഞ്ച് വിട്ട് കൊടുക്കണം. ആ 6 ഇഞ്ച് വിട്ട് കൊടുക്കാം. കറക്റ്റ് 6 ഇഞ്ച് നാം വിട്ട് കൊടുത്തു, കണ്ടല്ലോ. പക്ഷേ നമുക്ക് പോക്കറ്റ് ഇവിടെ നിന്ന് തന്നെ ഞാൻ ഈ ഉള്ള തുണിയിൽ പോക്കറ്റ് 2 പോക്കറ്റും വരയ്ക്കാൻ പോവാം. അതിന് വേണ്ടി ഈ പോയിന്റിൻ്റെ ഇവിടുന്ന് ഒരു തുള്ളി, ഒരു സ്വല്പം കൂടെ മുകളിലേക്ക് ഉയർത്തി, ഇങ്ങനെയല്ലേ നമ്മുടെ പോക്കറ്റിൻ്റെ ഷേപ്പ് വരുന്നത്. ഇച്ചിരി താന്ന് കിടന്നോട്ടല്ലേ, ഇതുപോരെ. ഇത്ര നീളം കിട്ടും നോക്കട്ടെ. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കാണിച്ചേക്കാം. തയ്ക്കാൻ ആരംഭിക്കാം. ആദ്യമേ തന്നെ നമ്മൾ ഈ 2 കാല് പോക്കറ്റ് കട്ട് ചെയ്തേക്കുന്ന ആ കാലിൻ്റെ പീസില്ലേ, അത് ഞാനങ്ങ് തയ്ക്കുക. ഞാനിപ്പം കാലിൻ്റെ അടിഭാഗത്തും തയ്ച്ച് തുടങ്ങുന്നേ ഉള്ളൂ, നിർബന്ധമൊന്നുമില്ല. മുകളിൽ നമുക്ക് തയ്ക്കാം. അപ്പം നമ്മൾ ഒരു അര ഇഞ്ച് ഗ്യാപ്പിൽ തയ്ച്ച് വന്ന്, ഓർക്കുന്നില്ലേ നമ്മൾ പോക്കറ്റിന് വേണ്ടി ഇങ്ങനെ വരച്ചിട്ടത്, അവിടെ കൊണ്ടുവന്ന് കുത്തി നിർത്തിയിട്ട് ബാക്കി നമുക്ക് തിരിച്ച് പോക്കറ്റിലൂടെ അടിക്കാം. കണ്ടോ, ചിലപ്പോൾ സ്പീഡൊക്കെ ഭയങ്കരമായിട്ട് കൂടിപ്പോവും. അങ്ങനെ എൻ്റെ 1-2 പ്രാവശ്യം നൂലൊക്കെ പൊട്ടിയായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നല്ല രസമല്ലേ തയ്ക്കാൻ. അങ്ങനെ നമ്മൾ ഇവിടെ കൊണ്ട് നിർത്തിയിട്ട് ബാക്കി മുകൾ ഭാഗത്തേക്ക് കൂട്ടി തയ്ച്ചു. നമുക്കൊരു അടിപ്പൂടെ അടിക്കാം, കാരണം രണ്ടടി പഠിക്കണ്ടേ സ്ട്രോങ് ആയിട്ടിരിക്കാൻ വേണ്ടി. ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്, നിങ്ങളോട് ഞാനത് പറഞ്ഞു തരാം. എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ഞാൻ ഇട്ടേക്കുന്ന ഒരു അര ഇഞ്ച് മിച്ചമല്ല ഉള്ളൂ, അത് പോരാ. കാരണം ഞാനിതിൻ്റെ മുകളിൽ ശരിക്കും ഒരു പടി പിടിപ്പിക്കാന്നുള്ള കണക്കൂട്ടല്ല അര ഇഞ്ച് ഗ്യാപ്പിട്ടത്. ഇവിടെ പടിയല്ലല്ലോ പിടിപ്പിക്കുന്നത്, ഒരു പടി ഒരു പീസ് പിടിപ്പിച്ചിട്ട് നമ്മളത് തുണിയിലേക്ക് തിരിച്ച് മടക്കുകയല്ലേ. എൻ്റെ മനസ്സിൽ ഒരു 2 ഇഞ്ചിൻ്റെ പടി പിടിപ്പിക്കുകയാണല്ലോ ഓർത്തുകൊണ്ടാണ് ഞാൻ അര ഇഞ്ച് ഇട്ടത്. അപ്പം നമ്മൾ അരയല്ല, കറക്റ്റ് 2 ഇഞ്ച് ആ ഇലാസ്റ്റിക് പിടിപ്പിക്കാൻ വേണ്ടി വരുന്ന പീസിൻ്റെ അത്രയും ഇറക്കിയിട്ടേ പോക്കറ്റ് വെട്ടി തുടങ്ങാവൂ. അത് മറന്നു പോകല്ലേ. അപ്പോൾ നമ്മൾ രണ്ട് അങ്ങനെ അടിച്ചിട്ട് നമുക്ക് ഇവിടെ ഒരു ചെറിയ കട്ട് കൊടുക്കാം. എന്നാലേ അത് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ പോക്കറ്റ് മാറി നിൽക്കത്തുള്ളൂ. വേണേൽ പോക്കറ്റിൻ്റെ ഈ കേർവുള്ള ഭാഗത്തൊക്കെ ഓരോ കട്ട് കൊടുത്തേക്കാം, ശരിയായിട്ട് പോക്കറ്റ് കിട്ടാൻ വേണ്ടി. ഇനി നമുക്ക് എങ്ങനെയാണ് പോക്കറ്റ് ഇരിക്കുന്നത് നമുക്ക് നോക്കാം. നിമിഷ നേരം കൊണ്ട് തയ്ച്ച പോക്കറ്റ് നോക്കിക്കേ, ഒരു കുഴപ്പമില്ല. കണ്ടോ, നല്ല ഭംഗിയായിട്ടാണ് പോക്കറ്റ് ഇരിക്കുന്നത്, ഒരു കുഴപ്പമില്ലാതെ. കണ്ടോ, പോക്കറ്റ് കഴിഞ്ഞു. ഇതുപോലെ തന്നെ നമുക്ക് മറുഭാഗവും തയ്ച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ, അത് കാണിക്കുന്നില്ല നിങ്ങളെ. എന്നിട്ട് നമ്മൾ അങ്ങനെ തയ്ച്ച ഈ പോക്കറ്റ് തയ്ച്ച പീസിൻ്റെ നല്ല ഭാഗത്തോട്ട് ഇതാ രണ്ടാമത്തെ ഭാഗം ഞാൻ തയ്ച്ചേക്കുന്നത്, അതൊന്ന് കാണിച്ചേക്കാം. രണ്ടാമത്തെ പീസ് തയ്ച്ചേക്കുന്ന പോക്കറ്റ് കണ്ടോ? കണ്ടോ, നല്ല വൃത്തിയാണ്, പോക്കറ്റിനൊന്നും കുറ്റമൊന്നുമില്ല. പക്ഷേ ഞാനെടുത്ത പോക്കറ്റിനേക്കാൾ സ്വല്പം കൂടെ വലിപ്പം വേണമായിരുന്നു. നിങ്ങൾക്ക് കിട്ടും, എനിക്ക് ഇച്ചിരി വീതി കൂടുതൽ ഞാൻ എടുത്തതുകൊണ്ടായിരിക്കും എനിക്ക് ഇത്രയേ ഉള്ളായിരുന്നു. കുഴപ്പമില്ല തൽക്കാലം. എന്നിട്ട് നമ്മൾ ഇത് രണ്ടിൻ്റെയും ക്രോച്ച് ഏരിയ തമ്മിലാണ് ഇനിയും കൂട്ടിച്ചേർക്കാൻ പോകുന്നത്. മറന്നും പോകല്ലേ. ക്രോച്ച് ഇപ്പം രണ്ടിൻ്റെയും പോക്കറ്റ് പിടിപ്പിച്ച പീസുകളെ തമ്മിൽ വെച്ചിട്ട് രണ്ടിൻ്റെയും ക്രോച്ച് ഏരിയ നമ്മൾ ചേർത്തടിക്കുന്നു. രണ്ട് പ്രാവശ്യം നമുക്ക് തയ്ക്കാം, ഒരേപോലെ പിടിച്ചിട്ട് തയ്ക്കാം. സാധാരണ നമ്മൾ പലാസോ പാൻ ഇങ്ങനത്തെ സ്ട്രെയിറ്റ് പാൻറ്റ് തയ്ക്കുമ്പം ആദ്യം ക്രോച്ച് ഏരിയയായിരുന്നു അടിക്കുന്നത് അല്ലേ, അതിന് ശേഷമായിരുന്നു സൈഡ്. ഇതങ്ങനല്ല ചെയ്തത്. അത് കഴിഞ്ഞ് ഞാൻ കാലിൻ്റെ അടിഭാഗം ഒന്ന് ഒരു കാലിഞ്ച് മടക്കിയിട്ട് നമുക്കൊന്നുകൂടെ മടക്കി അടിക്കാം. ആ കാലിഞ്ച് അടിച്ചതങ്ങ് ആദ്യമേ ഒന്ന് സ്റ്റിച്ച് ചെയ്തേക്കാം. ഒരുപാട് പേര് കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടിട്ട് മിഷൻ്റെ അഭിപ്രായമൊക്കെ പറഞ്ഞു, അവരൊക്കെ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണെന്ന് നല്ലതാണെന്നൊക്കെ പറഞ്ഞു. വളരെ നല്ലതാണ്. പിന്നെ എല്ലാത്തിനോടൊന്ന് പരിചയപ്പെട്ടെന്നല്ല, ഞാൻ ഇപ്പം വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, എന്നാലും അത്ര അങ്ങ് ഇതിനോട് നമ്മുടെ പഴയ പോലെ അങ്ങായില്ല, എങ്കിലും എല്ലാം തന്നെ ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. നല്ല രസമല്ലേ തയ്ക്കാൻ. ഇനി നമ്മൾ ഇതുപോലെ രണ്ട് ഭാഗത്തെയും കാല് നമ്മൾ മടക്കി അടിക്കണം. അതിലൊന്നേ ഞാൻ നിങ്ങളെ കാണിച്ചുള്ളൂ, ബാക്കി കാണിക്കുന്നില്ല. ഇനി നമുക്ക് അടുത്ത ഭാഗം കൂടെ ഇതുപോലെ തന്നെ തയ്ച്ചതിന് ശേഷം മടക്കിയടിച്ച ഈ കാലിൻ്റെ അടിയിൽ നിന്ന് ഞാൻ തുടങ്ങുക. നിർബന്ധമൊന്നുമില്ല ഇതാ, പക്ഷേ കറക്റ്റ് കാര്യം ഇവിടുന്ന് തുടങ്ങുന്നത് തന്നെയാണ് കേട്ടോ.
അപ്പം അങ്ങനെ നമ്മൾ ഇവിടുന്ന് വൃത്തിയായിട്ട് കൂട്ടിയടിച്ച് സെൻറ്റർ ഭാഗത്തേക്ക് വരുന്നു. അപ്പോൾ സെൻറ്റർ ഭാഗത്ത് വരുമ്പം ഞാൻ എന്നും നിങ്ങളോട് പറയാറുണ്ട്, ഈ ക്രോച്ച് ഏരിയയുടെ ഒരു തയ്യൽ അങ്ങോട്ടും ഒരു തയ്യൽ ഇങ്ങോട്ടുമാക്കി നിർത്താൻ ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ കാലിഞ്ചിനും അര ഇഞ്ചിനും ഇടയ്ക്ക് ഗ്യാപ്പിൽ നമ്മൾ വൃത്തിയായിട്ട് തയ്ച്ചു പോകുന്നു. എന്നിട്ട് നമ്മൾ ബാക്കിയൂടെ തയ്ക്കുവാണേ. തയ്ച്ചിങ്ങ് പോരുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം, ഞാൻ എന്നും പറയാറുണ്ട്, കാലിൻ്റെ അടിഭാഗം ചേർത്ത് കൈ പിടിച്ചതിന് ശേഷമേ തയ്ക്കാവൂ. അല്ലെങ്കിൽ ഇവിടെ വന്ന് ഏറ്റക്കുറച്ചിലുണ്ടായാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് മുകളിൽ നിന്നേ അത് ശ്രദ്ധിച്ചോണം. അങ്ങനെ അടുപ്പ് നമുക്ക് 2 പ്രാവശ്യം അടിക്കാം. സത്യം പറഞ്ഞാൽ തയ്യൽ കഴിഞ്ഞില്ലേ? കഴിഞ്ഞു. സാധാരണ പോലെ ഉള്ള പാൻറ്റായിരുന്നെങ്കിൽ ആ മുകൾ ഭാഗം നമുക്ക് 2.5 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ ഇലാസ്റ്റിക്കിന് ഇടുകയല്ലേ, അതോടെ മടക്കി അടിച്ച് ഇലാസ്റ്റിക് ഇട്ടിരുന്നെങ്കിൽ പണി തീർന്നു. എത്ര സമയം നമ്മളെടുത്ത് ശരിക്കും തയ്ക്കാൻ? ഇത്രയും സമയമേ വേണ്ടി വന്നുള്ളൂ. പക്ഷേ എനിക്കൊരു ചെറിയ പ്രശ്നമുണ്ട്. ഇതിൻ്റെ മുകളിൽ ഒരു പടി പിടിപ്പിക്കണം. പടി പിടിപ്പിച്ചിട്ട് താഴേക്ക് മടക്കി അടിച്ചിട്ട് അതിൽ ഇലാസ്റ്റിക് ഇടണം. അത്രയും കൂടെ നമുക്ക് ചെയ്യാനുള്ളൂ. അപ്പം ഞാനൊരു ഈ ഭാഗം കണ്ടോ, ഇതാ ഞാൻ മുമ്പ് നിങ്ങളോട് പറഞ്ഞത് കണ്ടോ. ഇങ്ങനെ മടക്കി അടിക്കുമ്പം നമുക്ക് ശരിക്കും ഇത് ഈ പോക്കറ്റിൻ്റെ മുകളിലേക്ക് വരും. ആ ഒരു പീസ് ഞാനിങ്ങനെ 2.5 ഇഞ്ച് പീസ് എടുത്ത് വെച്ചിട്ട് അത് താഴേക്ക് മടക്കി അടിക്കുകയല്ലേ. പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ചിന്ത വെട്ടിയപ്പം ഞാൻ എന്നാ ചിന്തിച്ചെന്നറിയാമോ, 2.5 ഇഞ്ചുള്ളൊരു പീസ് മുകളിൽ പിടിപ്പിക്കുക എന്ന ഒരു അങ്ങനെ ഒരു ധാരണ എനിക്ക് എങ്ങനെ വന്നുപോയി. അതുകൊണ്ടാണ് അങ്ങനെ ഇല്ല, കുഴപ്പമൊന്നുമില്ല. ഞാനൊരു 6.5 മിച്ചം പോക്കറ്റിന് നീളം എടുത്തിട്ടുള്ളതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ ഈ പീസാണ് ഇതേ വെച്ച് പിടിപ്പിക്കുന്നത്. കംപ്ലീറ്റ് ചുറ്റിനും നമുക്ക് തയ്ച്ച് പിടിപ്പിക്കാം. അങ്ങനെ മൊത്തം തുണിയിലും നമ്മളിത് വെച്ച് പിടിപ്പിക്കുന്നു. ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞില്ലേ, വെട്ടുമ്പം 2.15 2.20 ഉണ്ടെങ്കിൽ നമുക്ക് ഈ പ്രശ്നം വരത്തില്ലായിരുന്നു. ഇത് കറക്റ്റ് 2 മീറ്ററേ ഉള്ളായിരുന്നു. ഈ തുണിക്ക് ഞാൻ പറഞ്ഞില്ലേ 100-270 രൂപ മീറ്ററിന് വില വന്നതായത്. ടോപ്പിന് 240 എങ്ങാണ്ട് വന്നപ്പം ഇതിന് 270 ആയിരുന്നു. എനിക്ക് ആദ്യം മടിയായിരുന്നു ഇതുകൊണ്ട് പാൻറ്റ് തയ്ക്കാൻ. പിന്നെ രണ്ടും തമ്മിൽ ചേർന്ന് പോകുമല്ലോ എന്നോർത്തുകൊണ്ട് ഞാനങ്ങ് പോട്ടെന്ന് വിചാരിച്ച് അങ്ങ് തയ്ക്കുക. കണ്ടോ, അങ്ങനെ നമ്മൾ മുഴുവനും കൊണ്ടുവന്ന് ഫിനിഷ് ചെയ്തു. ഞാൻ കൂട്ടി അടിച്ചിട്ടായിരുന്നു നേരത്തെ, ഏതാണ്ട് അളവ് നോക്കിയിട്ട് തമ്മിൽ കൂട്ടി അടിച്ചായിരുന്നേ. എന്നിട്ട് നമ്മൾ തയ്ച്ച്. ഇനി നമ്മൾ ഇതൊന്ന് നമുക്ക് പതിച്ചടിക്കണം. തയ്ച്ചതിന് ശേഷം പതിച്ചടിക്കണം. കണ്ടോ നമ്മളെങ്ങനെ ചെയ്യുന്നു നോക്കിയാൽ, ഞാനിത് നല്ല വശത്തേക്കാണ് മടക്കുന്നത് എന്ന് നിർബന്ധമൊന്നുമില്ല നമുക്ക് കേട്ടോ. നല്ല വശത്തേക്ക് മടക്കണമായിരുന്നൊന്നുമില്ല. ഞാൻ നല്ല വശത്തേക്ക് അങ്ങ് മടക്കുക.
കണ്ടല്ലോ, ഇതിലൂടെയാണ് നമുക്ക് ഇലാസ്റ്റിക് ഇടേണ്ടത്. ആ 2.5 ഇഞ്ച് ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ മടക്കി വെക്കത്തില്ലേ, അതിന് തുല്യമായിട്ട് ഒരു പീസ് വെച്ച് പിടിപ്പിച്ചെന്നേ ഉള്ളൂ. ഇത് നമുക്ക് മടക്കി ഫുള്ളടിച്ചു ഒരു 2 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അതിലൂടെ ഇലാസ്റ്റിക് ഇടുക. ഇലാസ്റ്റിക് ഇടുമ്പോഴേ എനിക്ക് ചെറിയൊരു അബദ്ധം ഈ പ്രാവശ്യം പറ്റി. എൻ്റെ കയ്യിൽ 1.5 1.25 ഇഞ്ചിൻ്റെയൊക്കെ ഇലാസ്റ്റിക് ഉണ്ടായിരുന്നു. ഞാൻ നോക്കിയിട്ട് കാണാഞ്ഞതാണോ തീർന്നു പോയതാണോ എന്ന് അറിയത്തില്ല. ഞാൻ പിന്നെ അതിൽ ഇച്ചിരി ചെറിയൊരു ഇലാസ്റ്റിക് ഇരുന്നതാണ് ഞാൻ ഇപ്പം തൽക്കാലം ഇട്ടേക്കുന്നത്. ഞാനതിന് കണക്ക് കൂട്ടിയെടുത്തത് നമുക്ക് എത്രയാണോ നമ്മുടെ ഹിപ്പ് അതിനേക്കാൾ ഇതൊരു ഞാൻ ഒരു 5-6 ഇഞ്ചോളം കുറച്ചു. പക്ഷേ 1.25 ഇഞ്ച് വീതിയുള്ളത് 4 ഇഞ്ച് കുറച്ചാൽ മതിയേ. ഇതിനത്രയും ഇലാസ്റ്റിസിറ്റി ഇല്ലാത്ത കൊണ്ടാണ് ഞാനിതങ്ങനെ ചെയ്തത്. എന്നിട്ട് നമ്മൾ ബാക്കി ഭാഗം കൂട്ടിയടിച്ചിട്ട് ഇങ്ങനെ എല്ലായിടത്തും ഒരുപോലെ ഞൊറിവ് വരുത്തിയിട്ട് കുറേ ഭാഗം നമ്മുടെ കയ്യിലോട്ട് എടുത്തിട്ട് ഇങ്ങനെ നമുക്ക് പതിച്ചടി അകത്തോടെ ഒന്ന് അടിക്കാം. ഒരടിപ്പേ അടിക്കുന്നില്ല, കാരണം വീതി കുറഞ്ഞ ഇലാസ്റ്റിക്കാന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് ഞാൻ ഒരടിപ്പേ അടിക്കുന്നുള്ളേ. ഒറ്റ അടിപ്പടിച്ച് ഇതുപോലെ ഫുള്ള് വലിച്ചു പിടിച്ച് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പം നോക്കേണ്ടത് എന്നാന്ന് ചോദിച്ചാൽ എല്ലായിടത്തും ഒരുപോലെ ഞൊറിവ് വരുന്നതിന് വേണ്ടി ആ ഞൊറിവിനെ എല്ലായിടത്തും തുല്യമായിട്ട് നമ്മൾ വീതിക്കണേ. എന്നിട്ട് വേണം വലിച്ചു പിടിക്കാൻ. അങ്ങനെ നമ്മുടെ തയ്യൽ കഴിഞ്ഞു. ഇതാണ് ഫൈനൽ സ്റ്റേജ്. ഞാൻ നിങ്ങൾക്കൊരു വാക്ക് തന്നിരുന്നു, നമ്മുടെ വീനക്ക് ലേസിൻ്റെ കൂട്ടത്തിൽ ഒരു സെമി പലാസോ, ഫുൾ പലാസോ അല്ല, എന്നാൽ സ്ട്രെയിറ്റ് പാൻറ്റിനേക്കാൾ സ്വല്പം കൂടെ പലാസോ, വെറും പലാസോ അല്ല, 2 പോക്കറ്റും ഉണ്ട്. 2 സ്ഥലത്തും പോക്കറ്റിട്ട് നിമിഷ നേരം കൊണ്ട് തയ്ക്കാൻ പറ്റുന്ന ഒരു പലാസോ. അത് ഞാൻ ഓർത്തു, യോ ഇത് മോശമാണോ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അല്ല, നമുക്ക് വിയർ ചെയ്യാൻ നല്ല എളുപ്പമാണ്. അതുകൊണ്ട് സ്ട്രെയിറ്റ് പാൻറ്, സെയിം സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ അതേ സ്ട്രക്ചറിൽ എന്നാൽ ചെറിയ തോതിൽ ഒരു പലാസോയേ ഉള്ളൂ. ഇത് കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഞാൻ 8അല്ലേ എടുത്തത്. ഇത് നിങ്ങൾക്ക് 8, 9, 10 എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ശരിക്കും ഫുൾ പലാസോ ആയിട്ട് നമുക്ക് കിട്ടും. എങ്ങനെയുണ്ട്? എളുപ്പമല്ലേ തയ്ക്കാനും? ഇറക്കം കൂട്ടുവോ കുറയ്ക്കുവോ ഒക്കെ നിങ്ങൾക്ക് ചെയ്യാം. ഇഷ്ടപ്പെട്ടോ?